ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ പിന്നെയും ഒരു ലോങ് വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. കുറച്ച് നാളായല്ലേ നമ്മൾ ലോങ് വീഡിയോയിൽ കണ്ടിട്ട്. ഇന്ന് നമ്മളൊരു ഹെൽത്തി ആയിട്ടുള്ള നെല്ലിക്ക വെച്ചുണ്ടാക്കുന്ന ഒരു അടിപൊളി ഡിഷായിട്ടാണ് എത്തിയിരിക്കുന്നത്. നമ്മളപ്പോൾ ആദ്യം തന്നെ നെല്ലിക്ക നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു കിലോ നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. അതിനെ നമ്മൾ ഹോൾസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഹോൾസ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോർക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഫോർക്ക് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഹോൾസ് ഇട്ട് കൊടുക്കണം. ഇത് എന്താണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നെല്ലിക്ക ഗുലാബ് ജാമുൻ അഥവാ തേൻ നെല്ലിക്കയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റും ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റും ഒക്കെ ഉള്ള ഒരു സൂപ്പർ ഐറ്റമാണ് തേൻ നെല്ലിക്ക അഥവാ തേൻ ഗുലാബ് ജാമുൻ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ നെല്ലിക്ക ഗുലാബ് ജാമുൻ എന്നൊക്കെ പറയുന്നത്. അപ്പം അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ കാണിച്ചു തരാം. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതുപോലെ ഹോൾസ് ഇട്ടെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഹോൾസ് ഇട്ടെടുത്ത നെല്ലിക്ക മുഴുവനും ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് നമ്മുടെ ആവി കയറ്റിയെടുക്കുന്ന പാത്രമാണ് കേട്ടോ. ആവി പാത്രത്തിലേക്ക് നമ്മളതിനെ മാറ്റി കൊടുത്തു. ഇനി നമുക്ക് ഇതിനെ അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കണം. ഓവറായിട്ട് വെന്ത് ഭയങ്കരമായിട്ട് ഇതായി പോരും, നമ്മൾ തൊടുമ്പോഴേ ആ കുരുവിൽ നിന്ന് അടന്നു പോരുന്ന ഒരു പരുവത്തിലേക്ക് വേവിച്ചെടുക്കരുത്. ജസ്റ്റ് ഒന്ന് ആവി കയറി ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ അടുപ്പിൽ നിന്നെടുത്ത് മാറ്റുക. അതിനുശേഷം നമുക്കിതിനെ എടുത്ത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് ശർക്കര പാനിയാണ്, അല്ലെങ്കിൽ പഞ്ചസാര പാനിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് അര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് തേൻ നെല്ലിക്കയായിട്ട് ഭയങ്കര ഹെൽത്തി ആയിട്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ തേൻ തന്നെ ഉപയോഗിക്കാം. നല്ല രീതിയിൽ തേൻ കിട്ടാനുണ്ടെങ്കിൽ തേൻ ഉപയോഗിച്ച് നിങ്ങൾക്കിത് ഉണ്ടാക്കാവുന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ സ്റ്റെപ്പ് നിങ്ങൾക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അതിന് പകരം നമ്മൾ നെല്ലിക്ക വേവിച്ച് തേൻ്റെ അകത്തേക്ക് ചേർത്ത് അടച്ചു വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഒരു അഞ്ചെട്ട് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്കത് നല്ല രീതിയിൽ, എട്ട് ദിവസമൊന്നും അല്ല, നമുക്കൊരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് അത് നല്ല സെറ്റായിട്ട് കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് പനങ്കൽക്കണ്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ പനങ്കൽക്കണ്ടം ആണെങ്കിലും ഇതുപോലെ വെള്ളമൊഴിച്ച് കുറുക്കിയെടുത്ത് നമ്മൾ പഞ്ചസാര പാനി ഉണ്ടാക്കുന്ന പോലെ ആക്കിയെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് നെല്ലിക്ക ചേർത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം ഞാൻ പഞ്ചസാരയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ പഞ്ചസാരക്കകത്തേക്ക് നമ്മൾ നന്നായിട്ട് മെൽറ്റായി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ട് മൂന്ന് ഏലക്ക ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. ഞാൻ വലുതായിട്ട് അങ്ങ് കുറുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ നൂൽ പരുവമൊക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നെല്ലിക്ക ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ അതിന് മുമ്പ് തന്നെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ വേവിച്ച് വെച്ചിരിക്കുന്ന നെല്ലിക്കയാണ് നമ്മൾ ചേർത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത് മുടി വളരാനൊക്കെ നല്ല അടിപൊളി ഐറ്റം ആണെന്ന് അറിയാമല്ലോ നെല്ലിക്ക. അപ്പോൾ ഇത് നിങ്ങളിത് ഉണ്ടാക്കി വെച്ചതിന് ശേഷം ദിവസവും ഒരെണ്ണം വീതം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഹെൽത്തിനൊക്കെ ഭയങ്കര അടിപൊളിയായിരിക്കും. ഞാൻ കണ്ടില്ലേ അതിൻ്റെ വേവ് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇച്ചിരി ബലം പിടിക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ കുരുവിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പാകമാണ്. നമ്മൾ തൊടുമ്പോഴേ ആ കുരുവിൽ നിന്ന് വിട്ടു പോകുന്നില്ല, കുറച്ച് ബലം കൊടുക്കുമ്പോഴാണ് അതൊന്ന് വിട്ട് വരുന്ന ആ ഒരു പരുവത്തിനാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് തിളച്ചൊന്ന് പറ്റി വരണം. നന്നായിട്ട് പറ്റണം. അതായത് വേവുമ്പോഴത്തേക്ക് ഇത് കിടന്നൊന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് തന്നെ നെല്ലിക്കയിൽ നിന്ന് അത്യാവശ്യം വെള്ളം ഇറങ്ങി വരും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ ചുവട്ടിൽ നിന്ന് മാറാതെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം ഇടയ്ക്കിടയ്ക്ക്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് തിളച്ച് പുറത്തേക്ക് ചാടാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് സിം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നിങ്ങളിതിനെ പറ്റിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് ഹൈ ഫ്ലെയിം ആക്കുക, പിന്നീട് ലോ ഫ്ലെയിമിലിട്ട് അങ്ങനെ നിങ്ങളിതിനെ പറ്റിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഒരു മൂന്ന് ദിവസം ഞാൻ ആ പരുവത്തിൽ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒറ്റനൂൽ പരുവാകാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തില്ല കേട്ടോ. എന്നിട്ട് ഞാൻ ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോഴുള്ള സിറ്റുവേഷനാണ് കാണിച്ചത്. ആ കളറൊക്കെ ചേഞ്ചായി നല്ല അടിപൊളിയായിട്ട് നല്ല ജ്യൂസി ആയിട്ട് നമ്മുടെ തേൻ നെല്ലിക്ക റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ദിവസവും ഒരെണ്ണം വീതം മാത്രം കഴിക്കുക. അമൃതും അധികമായാൽ വിഷമെന്നാണല്ലോ. അതുകൊണ്ട് എന്തും അതിൻ്റെ ഒരു അളവിൽ മാത്രം കഴിക്കുക. ഇത് ദിവസവും ഒരെണ്ണം വീതം കഴിക്കുകയാണെങ്കിൽ ഹെൽത്തിന് ഭയങ്കര ബെനിഫിറ്റാണ്. കാൽസ്യമൊക്കെ കൂടുതൽ നമുക്ക് കിട്ടുകയൊക്കെ ചെയ്യും. അതുപോലെ മുടി വളരാനൊക്കെ അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ എത്രത്തോളം ജ്യൂസിയാണ് നിങ്ങൾ കണ്ടില്ലേ, നന്നായിട്ട് അതിൽ നിന്നൊക്കെ ജ്യൂസ് വരുന്നുണ്ട്. നല്ല അടിപൊളി സാധനമാണ്. എല്ലാവരും ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. ടാറ്റാ.